നമ്മുടെയൊക്കെ ഒരു ധാരണ ഉണ്ട്, എന്താണെന്നറിയോ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാർ, പാപമോചനം എന്ന് നമ്മൾ ഇപ്പോഴും വിശ്വസിച്ചു പോരുകയാണ്. അല്ല, അല്ല. പാപികൾക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു കാണിച്ചു കൊടുത്ത ഒരു വഴി മാത്രമാണ് ഇസ്തിഗ്ഫാർ. അല്ലാതെ അത് പാപത്തിന്റെ കറകൾ കഴുകാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഗതിയല്ല. അതൊരു ഇബാദത്താണ്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, തസ്ബീഹ് പോലെ, തഹ്മീദ് പോലെ, തംജീദ് പോലെ, തക്ബീർ പോലെ, തഹ്ലീൽ പോലെ ഒരു ഇബാദത്താണ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക എന്ന് പറയുന്നത്. അതിന്റെ തെളിവെന്താണെന്നറിയോ? പ്രവാചകന്മാരാരെങ്കിലും തെറ്റ് ചെയ്യോ? പ്രവാചകന്മാരാരെങ്കിലും തെറ്റ് ചെയ്യോ? മഅസൂമീങ്ങളല്ലേ? ഏതെങ്കിലും പ്രവാചകന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പ്രത്യേകിച്ച് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പാപത്തിന്റെ എന്തെങ്കിലും ഒരു ചാപല്യം തൻ്റെ ജീവിതത്തിന്റെ ഏഴ് അയൽപ്പക്കത്തെങ്കിലും വന്നിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ നായകനല്ലേ ഈ സ്വർഗം സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബല്ലേ നരകം സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ റസൂലല്ലേ അർശും കുർസും ലൗഹും കലമും ഒക്കെ സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബാണ് സർവ്വലോകവും സൃഷ്ടിക്കപ്പെടാൻ കാരണഭൂതര്. അള്ളാഹ് അല്ലാത്ത എല്ലാത്തിൻ്റെയും സൃഷ്ടിപ്പിന് കാരണക്കാരൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുൻപിൻ പാപങ്ങൾ പൊറുക്കപ്പെട്ട പ്രവാചകൻ ദിവസവും നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. നബി എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്ത് തെറ്റ് ചെയ്തിട്ടാ നബി? നമ്മുടെ നായകൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുവോ? എന്നിട്ട് നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലിയത് എന്തുകൊണ്ടാണ്? സമുദായത്തെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എൻ്റെ പൊന്നനുചരന്മാരെ, എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇസ്തിഗ്ഫാർ പാപം ചെയ്യുന്നവർക്ക് മാത്രമുള്ളതല്ല, അതൊരു ഇബാദത്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. നൂറ് ഇസ്തിഗ്ഫാർ. നമ്മളോ നമ്മളോ റമളാൻ മാസത്തിലും മാത്രം, അതും രണ്ടാമത്തെ പത്തിലും മാത്രം, അതും പതിനഞ്ച് പ്രാവശ്യം, ഐ മൂന്ന് പതിനഞ്ച്, അഞ്ച് വക്കത്ത് നിസ്കാരത്തിൽ മൂന്ന് വട്ടം വീതം, തറാവീഹിന് മൂന്ന്, വിത്തിറിന് ചില പള്ളികളിലുണ്ട് മൂന്ന്, അങ്ങനെ പതിനഞ്ചും ആറും ഇരുപത്തൊന്ന് പ്രാവശ്യം ദിവസം നമ്മൾ റമളാന്റെ രണ്ടാമത്തെ പത്തിൽ മാത്രം ചെയ്യുന്ന സംഗതി ദിവസം റമളാൻ അല്ലാത്തപ്പോഴും എൻ്റെയും നിങ്ങളുടെയും നേതാവ് നൂറ് വട്ടം ചൊല്ലുമായിരുന്നു ഇസ്തിഗ്ഫാർ. നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അത് ഇസ്തിഗ്ഫാറിന്റെ മറ്റൊരു വെർഷനാണ്, മറ്റൊരു ഭാഷയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്?
നമ്മുടെ നായകൻ ഒരു തെറ്റും ചെയ്തില്ല. നമ്മൾ എന്ത് തെറ്റാ ചെയ്യാത്തത്? നമ്മൾ എന്ത് തെറ്റാ ചെയ്യാത്തത്? ഈ റമളാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മുസ്ലിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, എഴുന്നേക്കാൻ പറഞ്ഞാൽ പറയുന്നില്ല. എഴുന്നേക്കാൻ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മാത്രം ഉണ്ടാവും. അത് ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല, ഞാൻ നിൽക്കുന്ന ആളായതുകൊണ്ടാ. ഇത് പറയുമ്പോൾ ഞാനങ്ങ് ഇരിക്കേണ്ടിയും വരും. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാനങ്ങ് ഇരിക്കേണ്ടി വരും, കാരണം ബാക്കിയെല്ലാവരും ഇരിക്കുകയാണല്ലോ. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പാപങ്ങൾക്ക്, പാപികൾക്ക് മാത്രമുള്ളൊരു മരുന്നാണെന്ന് ആരും ചിന്തിച്ചു പോണ്ട. ഇൻഷാ അള്ളാ ഈ പാപമോചനത്തിന്റെ നല്ല രാവുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോ തൽക്കാലം ഞാൻ ആഖിറത്തിന്റെ കാര്യം അങ്ങ് നിർത്തുകയാണ്. തൽക്കാലം ആഖിറത്തിന്റെ കാര്യം തൽക്കാലം അങ്ങ് നിർത്തുകയാണ്. എല്ലാവർക്കും വേണ്ടത് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല. ഈ പാപമോചനം കൊണ്ട് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമെന്നറിയാമെങ്കിൽ ആളുകൾ ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകൾ വരും, ധാരാളം ആളുകൾ വരും. ദുനിയാവിൽ എന്ത് നേട്ടോ നമുക്കുള്ളത്? ഇൻഷാ അല്ലാ പാപമോചനം കൊണ്ട് ദുനിയാവിൽ എന്ത് നേട്ടോ ഉള്ളത് അത് ഇൻഷാ അല്ലാ നമുക്കൊന്ന് വിശദീകരിക്കാം. വളരെ കുറഞ്ഞ സമയം ഇനിയുള്ളൂ. ആ സമയത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ നമുക്കെന്ത് ഗുണമാണ് ഈ പാപമോചനം കൊണ്ട് കിട്ടുക? അതുകൊണ്ട് ചോദിച്ചോളി അള്ളാഹുവിനോട്. ഒന്ന്, മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരാൾ വരികയാണ്. നിറഞ്ഞ സദസ്സാണ്. ഹസൻ ബസരി തങ്ങളെ പ്രസംഗിക്കുകയാണ്. ഒരാൾ എഴുന്നേറ്റൊരു ശിഷ്യനെ എഴുന്നേറ്റ് ചോദിക്കുന്നു, തങ്ങളെ, എനിക്ക് സന്താനങ്ങളില്ല, വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? മക്കളില്ല. സദസ്സിൽ നിന്ന് മറ്റൊരാൾ എഴുന്നേറ്റു. അയാൾ പറഞ്ഞു, തങ്ങളെ, എനിക്കും മക്കളില്ല, ഞാൻ എന്താ വേണ്ടത്? അള്ളാഹു എനിക്ക് സന്താനങ്ങളെ തന്നിട്ടില്ല. ഒരാൾ പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, അത് പോരാ, എനിക്ക് സന്താനങ്ങൾ ഇനിയും വേണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരോട് ഹസൻ ബസരി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, പാപമോചനം തേടിക്കൊണ്ടേയിരിക്കുക. ആ സമയത്ത് കിട്ടിയ അവസരമല്ലേ? വേറൊരാൾ എഴുന്നേറ്റ് പറഞ്ഞു, തങ്ങളെ, എനിക്കൊരു പരാതിയുണ്ട്. എന്ത് പരാതിയാ നിനക്കുള്ളത്? ദാരിദ്ര്യമാണ്, ഒരു പൈസ കയ്യിലില്ല തങ്ങളെ, എന്നും കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്. ആ മനുഷ്യനോട് ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ സഹോദരാ, astagfirullah പറഞ്ഞോ, പാപമോചനം തേടിക്കോ. അയാൾ ഇരുന്നപ്പോ മറ്റൊരാൾ എഴുന്നേറ്റു. എന്നിട്ട് പറയുന്നു, തങ്ങളെ, മഴയില്ലാത്ത കാരണത്താൽ കഷ്ടതയിലാ, വറ്റി വരണ്ട വയലേലകളാ വിണ്ടുകീറി കിടക്കുകയാ. കൃഷി ഇറക്കിയിട്ട് വെള്ളമില്ലാത്തതിന്റെ പേരില്, മഴ വർഷിക്കാത്തതിന്റെ പേരിൽ വലിയ പ്രയാസത്തിലാണ്. അതുകൊണ്ട് എന്താ ഞാൻ വേണ്ടത് തങ്ങളെ? ഹസൻ ബസരി തങ്ങള് പറഞ്ഞു, നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. അയാളോടും പറഞ്ഞത് ഇസ്തിഗ്ഫാറാണ്. നാലാമതൊരാൾ എഴുന്നേറ്റിട്ട് പരാതിയല്ല പറഞ്ഞത്, സംശയമാണ്. തങ്ങളെ ഒന്ന് ചോദിച്ചോട്ടെ, അയാൾക്ക് മക്കളില്ലെന്ന് പറഞ്ഞു, ഇയാൾക്ക് കടമുണ്ട് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞു, മറ്റേയാൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. ഈ മൂന്ന് പേര് പറഞ്ഞത് മൂന്ന് കാര്യമാണ്. അവർക്ക് മൂന്ന് പേർക്കും മൂന്ന് മറുപടിയല്ലേ കൊടുക്കുക. പക്ഷെ നിങ്ങൾ കൊടുത്ത മറുപടി ഒന്നാണല്ലോ. മൂന്ന് പേരും പറഞ്ഞ രോഗങ്ങൾ വേറെ. ഒരാൾ വന്ന് ക്യാൻസർ, മറ്റേയാൾ വന്ന് ട്യൂമർ, വേറൊരാൾ വന്ന് പ്രഷർ, മറ്റൊരാൾ വന്ന് ഷുഗർ. ഈ നാല് പേർക്ക് കൊടുക്കുന്ന മരുന്നൊന്ന് എങ്ങനെ ശരിയാവും? അദ്ദേഹത്തിന്റെ സംശയം അതാണ്. മൂന്ന് പേരുടെയും ആവശ്യം മൂന്നല്ല തങ്ങളെ, പക്ഷെ അതിന് നിങ്ങൾ കൊടുത്ത മറുപടി ഒന്നാണ്. അതെങ്ങനെയാ ശരിയാവുക എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചോ, ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇത് ഞാനല്ല മറുപടി കൊടുത്തത്, അല്ലാഹു ജല്ല ജലാലു പടച്ചതമ്പുരാന്റെ മറുപടിയാണിത്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ വേണോ? പ്രിയപ്പെട്ടവരെ, മക്കളില്ലാതെ വിഷമിക്കുന്നവര് അങ്ങ് തമിഴ്നാട്ടിലെ ആറ്റാങ്കരക്കിപ്പുറത്തുള്ള വിജനമായ മരുഭൂമിയിൽ ചെന്നിട്ട് വലിയ പാറപ്പുറത്ത് ഉരുളി കമിഴ്ത്തിയത് കൊണ്ട് മക്കളുണ്ടാവോ? അതാ സമുദായത്തിന്റെ വിശ്വാസം. തമിഴ്നാട്ടിൽ കൊണ്ട് ഉരുളി കമത്തിയാൽ കരുനാഗപ്പള്ളി പാർക്ക് മക്കളുണ്ടാവോന്നാണ്. എന്തൊരു മൂഢവിശ്വാസമാണ്. തമിഴ്നാട്ടിലെ ഏതോ ഒരു മരത്തിന്റെ ചില്ലയിൽ കൊണ്ടുവന്ന് കരിവള വാങ്ങി തൂക്കിയാൽ, ഒരു തൊട്ടിൽ കെട്ടിയാൽ ഇവിടെ കുഞ്ഞുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരുടെ ലോകം. ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, ഖുർആനും നടുക്ക്, അതിനകത്ത് മരുന്നുണ്ട്. നിങ്ങൾക്ക് മക്കളില്ലാത്തവരെന്നെ കേൾക്കുന്ന പെങ്ങന്മാരുണ്ടോ? നിങ്ങളുടെ സഹോദരിമാർക്ക് മക്കളില്ലാത്തവരുണ്ടോ? പടച്ചവനാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനാണ്, കഅബാലയത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹനെ തന്നെയാണ് സത്യം. ഖുർആൻ നമുക്ക് അള്ളാഹു തന്നത് പ്രിയപ്പെട്ടവരെ വായിക്കാനും പ്രസംഗിക്കാനും ഓതാനും വേണ്ടി മാത്രമല്ല, അതിനകത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സന്താനങ്ങളില്ലെങ്കിൽ എന്ത് വേണമെന്ന്, സന്താനങ്ങളില്ലെങ്കിൽ എന്ത് വേണമെന്ന്. മക്കളുണ്ടാവുക വലിയ സന്തോഷമാണല്ലോ.
മക്കളുണ്ടാവുക വലിയ ആനന്ദമാണല്ലോ. ഷഹന എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്ത ക്ലാപ്പനയിലെ ഷമീർ എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജന്നത്തുൽ ബഖീഇല്, സുഡാനിലെയാണെന്ന് തോന്നുന്നു, മൂന്ന് ദിവസം പ്രായമായ ആ കുഞ്ഞിന്റെ മയ്യത്തിനെ തന്റെ നെഞ്ചത്തെ മാറിടത്തില് കെട്ടിപ്പിടിച്ച് ജന്നത്തുൽ ബഖീഇനകത്ത് കിടക്കുന്നല്ലോ സഹോദരങ്ങളെ. നിസാർ നവോദയ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഈ കരുനാഗപ്പള്ളിക്കാരനാണ് അല്ലേ? ഈ മഹല്ലുകാരനാണ് അല്ലേ? ഈ മഹല്ലുകാരനല്ലേ? അതേ പുത്തൻ തരുവോ? പുത്തൻ തരുവോ? ഈ നാട്ടുകാരനാണ് നിസാർ നവോദയ. മദീനയിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുക. നാല് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ രാത്രി തറാവീഹ് കഴിഞ്ഞ് ഞാൻ വരുമ്പോ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഉസ്താദേ, ഞാനൊരു ക്ലിപ്പ് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ഈ നാട്ടുകാരനായ അനിൽ മുഹമ്മദിന്റെ ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ പറയുന്ന കുട്ടിയുടെ കാര്യം നിങ്ങളൊന്ന് പറയുമോ? ഞാൻ പറഞ്ഞു, ഇതൊരു മാർക്കറ്റല്ലല്ലോ, ആളുകൾ പറഞ്ഞല്ലോ, ഞാൻ ആ പെങ്ങക്ക് വേണ്ടി ദ്വാരക്കാം. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഒന്ന് പറയണം, സമൂഹം അറിയേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല. വേദികൾ പലതും വന്നു, ഞാൻ മിണ്ടിയില്ല. സഹോദരങ്ങളെ, പലരും അതിനെപ്പറ്റി ഇങ്ങനെ വാചാലമായി പറഞ്ഞു. ഇന്നലെ ഇതേ സമയമാകുമ്പോ എന്നെ ക്ലാപ്പനയിലെ ഒരു സഹോദരൻ ഫോൺ ചെയ്യുകയാണ്, ഉസ്താദേ, ഞാൻ ഷഹന എന്ന് പറയുന്ന പെൺകുട്ടി അറിയോ, മദീനത്തു മരിച്ച ജന്നത്തുൽ ബഖീലും മറമാടിയ ആ പ്രിയപ്പെട്ട പെങ്ങളുടെ വാപ്പയാണ് ഞാൻ. ആ ഷമി ആ ആ ഷഹനയുടെ വാപ്പയാണ് ഞാൻ. ഉസ്താദിന്റെ പ്രസംഗം വലിയ ഇഷ്ടമായിരുന്നു എൻ്റെ മോക്ക്. ഒരുപാട് പ്രാവശ്യം നിങ്ങളുടെ പ്രസംഗം കേൾക്കാറുണ്ട്. ഞാൻ ഓച്ചിറയിലും ക്ലാപ്പനയിലും പുതുത്തെരുവിലുമൊക്കെ ധാരാളം പ്രസംഗിക്കുന്നുണ്ട് കൊല്ലങ്ങളായി. ആ പ്രസംഗം കേൾക്കുന്ന സഹോദരിയാണ്. ഈ വീട് വരെ വന്നൊന്ന് ദ്വാരക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളെ കരുനാഗപ്പള്ളിയിൽ പരിപാടിയുണ്ട്, ഞാൻ എത്താം. സഹോദരങ്ങളെ, രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല ഷമീറും വിളിക്കുന്നു ഭർത്താവ്. ഞാൻ കണ്ടിട്ടില്ല ഈ രണ്ടുപേരെയും. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞാനാണ് ഷഹനയുടെ ഭർത്താവ് ഷമീർ. എനിക്കാണ് മക്കളില്ലാതെ സങ്കടത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവളുമായി എൻ്റെ നായകന്റെ മുമ്പിൽ ചെന്ന് പലപ്പോഴും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു, അള്ളാഹുവേ എനിക്ക് സന്താനങ്ങളെ തരണേ എന്ന്. എന്നിട്ട് രാത്രിയിൽ ഞങ്ങൾ പരസ്പരം സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഇവിടെ അടക്കണം, ഞാൻ മരിച്ചാൽ ഇവിടെ അടക്കണം. അവസാനം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മരിച്ചു. മക്കളില്ലാത്ത വിഷമത്തോടെ ജന്നത്തുൽ ബഖീഇൽ സഹാബാക്കള്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങള്, നമ്മുടെ പ്രിയപ്പെട്ട താബിഈങ്ങള്, അള്ളാന്റെ ഹബീബിന്റെ പൊന്നുമക്കള്, അവിടുത്തെ ഇവിടെ ഭാര്യമാര്, അവരെല്ലാം കിടക്കുന്ന മണ്ണില് അതേ ബഖീന്റെ മണ്ണില് ആ പ്രിയപ്പെട്ട സഹന എന്ന നിങ്ങളുടെ നാട്ടുകാരിയായ പെങ്ങളെ എടുത്തങ്ങോട്ട് കബറിലേക്ക് വെക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ദജ്ജാല് വരാത്ത മണ്ണ്, യജൂജ് മജൂജ് വരാത്ത മണ്ണ്, ആ പവിത്രമായ മണ്ണില് ഉമ്മഹാത്തിൽ മുഅ്മിനീങ്ങളുടെ പൊന്നാര ഹബീബിന്റെ പൊന്നുമക്കളുടെ ചാരത്താ പ്രിയപ്പെട്ട സഹോദരിയുടെ നെഞ്ചത്തേക്ക് മാറിടത്തിലേക്ക് മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിന്റെ മയ്യത്തെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇലാ ഖിയാമത്ത് നാള് വരെ, ഖിയാമത്ത് നാള് വരെ നിനക്കിവിടെ മക്കളില്ലെങ്കിലും മണ്ണിന്റെ പുറത്ത് മക്കളില്ലെങ്കിൽ മണ്ണിന്റെ അകത്ത് നീ ഈ കുഞ്ഞുമായിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടെ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ നെഞ്ചകത്തേക്കൊരു കുഞ്ഞിനെടുത്തു വെച്ച് കൊടുപ്പിച്ചത് അല്ലാഹുവാ. ഇവിടെ തന്നില്ലെങ്കിലും അല്ലാഹു ഖബറിൽ തരും, ഖബറിൽ തന്നില്ലെങ്കിലും അല്ലാഹു നാളെ പരലോകത്ത് നമുക്ക് തരും. ഇവിടെ കുഞ്ഞുമക്കൾ മരിക്കുന്നവരില്ലേ? ചെറിയ പ്രായത്തിലും മക്കൾ മരിക്കുന്നവരുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒന്ന് നമ്മളറിയണം, നമ്മുടെയൊക്കെ മക്കൾ മരണപ്പെട്ടു പോയാൽ, എൻ്റെ സ്നേഹിതനടുത്ത ഞായറാഴ്ച പ്രസംഗിക്കുന്ന നൗഷാദ് ബാഖവിയുടെ മകൻ മരിച്ചതാ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരുടെ മക്കൾ മരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഈ സദസ്സിരിക്കുന്ന പെണ്ണുങ്ങൾ, നിങ്ങളാണുങ്ങൾ, ആരുടെയെങ്കിലും മക്കള് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരിച്ചിട്ടുണ്ടോ? ദുഃഖം സഹിക്കാൻ പറ്റൂല, ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളെ മക്കൾ, നിങ്ങളെ മനസ്സ് പറയുന്നതെന്താണ്? പടച്ചവനെ, എൻ്റെ പൊന്നുമോൻ ഞാൻ എത്ര നാള് വളർത്തേണ്ടതാണ്, എത്ര നാള് ഞാൻ പോറ്റേണ്ടതാണ്, എത്ര നാള് ഞാൻ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. എന്റെയും നിങ്ങളുടെയും നേതാവ് പറഞ്ഞതെന്തെന്നറിയോ? ചെറിയ പ്രായത്തിലെ മക്കൾ മരണപ്പെടുന്ന ആ കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല വാപ്പ, ഏറ്റവും നല്ല ഉമ്മ അള്ളാന്റെ സ്വർഗത്തിൽ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. ഏതാ വാപ്പ എന്നറിയോ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം എന്ന വാപ്പ. ഉമ്മയാരാ? ബീവി സാറാ. സാറാ റളിയല്ലാഹു തആല അൻഹാ, ഇസ്ഹാഖ് നബിയുടെ ഉമ്മയല്ലേ? ആ സാറാ ബീവി എന്ന ഭാര്യ ഉമ്മയും ഇബ്രാഹിം നബി എന്ന വാപ്പയും ചെറിയ പ്രായത്തിൽ ദുനിയാവിലും മരിച്ചു പോകുന്ന മക്കളെ ലാളിച്ച് കളിപ്പിച്ച് സ്വർഗത്തിന്റെ കളിപ്പാട്ടം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാ. എന്നിട്ട് റസൂല് നിർത്തുന്നില്ല. ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് വാപ്പയും ഉമ്മയും മരിച്ചവിടെ എത്തുമ്പോ സാറാ ബീവി ഓടിക്കൊണ്ടുവരികയാ പൊന്നുമോനെ. സാറാ ബീവി ഓടിക്കൊണ്ടുവരികയാണ് പൊന്നുമോളെ. എന്നിട്ട് ദുനിയാവിൽ നിന്നും മരിച്ചുപോയ കുഞ്ഞിന്റെ കരുനാഗപ്പള്ളിയിലെ ഉമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇനി വളർത്തിക്കോ, ഇനി നിങ്ങൾ വളർത്തിക്കോ സന്തോഷത്തോടെ. പ്രിയപ്പെട്ടവരെ, മക്കളൊരു വികാരമാണ്. അതില്ലാത്തവനെ അതിന്റെ വേദനയറിയൂ, മക്കളില്ലാത്തവർക്ക് ഏതിന്റെ വേദനയറിയൂ. സന്താനങ്ങൾ ഇല്ലാത്തവർ എന്തിന് സങ്കടപ്പെടണം, എന്തിന് സങ്കടപ്പെടണം? അല്ല പറഞ്ഞല്ലോ, ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനം വഇനാസാ വയജ്അലു മൻ യശാഉ അഖീമാ. അല്ലാഹ് പറയുന്ന ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും, ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും. ലൂത്ത് നബി ഉദാഹരണമാണ്. ചിലർക്ക് ആൺമക്കളെ മാത്രം കൊടുക്കും, ഇബ്രാഹിം നബി ഉദാഹരണമാണ്. ചിലർക്ക് ആണും പെണ്ണിൽ നിന്നും മക്കളെ കൊടുക്കും, നബി മുഹമ്മദ് മുസ്തഫ തങ്ങളതിന് ഉദാഹരണമാണ്. വയജ്അലു മൻ യശാഉ അഖീമാ. ചിലര് പ്രസവിക്കാത്ത പെണ്ണുങ്ങളായി പോകുമെന്ന്. അപ്പോഴും നമ്മൾ കരുതണ്ട, എൻ്റെ റബ്ബന്റെ വാതിൽ അടച്ചിടുമെന്ന്. സക്കരിയാ നബിയുടെ ഭാര്യ ആഖിറയാണ് എന്ന് പറഞ്ഞ മലടിയാണ്, മച്ചിയാണ്, പ്രസവിക്കാത്ത പെണ്ണ. സക്കരിയാ നബി എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ലാത്ത മനുഷ്യനാണ്. പക്ഷെ അള്ളാഹു മോനെ കൊടുത്തു. വവഹബ്നാ ലഹു യഹ്യാ. യഹ്യാ എന്ന മകനെ കൊടുത്തത് സക്കരിയാ നബിക്കാണ്. സക്കരിയാ നബിയുടെ തലമുടി നരച്ചു, സക്കരിയാ നബിയുടെ എല്ലുകൾ നുരുമ്പിപ്പോയി. ഭാര്യ ആഖിറം മലടിയായ മച്ചിയായ പ്രസവിക്കാത്ത പെണ്ണ്, യൂട്രസ് ഇല്ലാത്ത പെണ്ണ്. എന്നിട്ടും അള്ളാഹു അവന്റെ ഖുദ്റത്ത്, അജീബായ ഖുദ്റത്ത് കൊണ്ട് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കരുനാഗപ്പള്ളിയിൽ എന്നെ കേൾക്കുന്നവരെ, സന്താനങ്ങളില്ലെങ്കിൽ ഇനിയുള്ള ഏഴ് ദിവസമല്ല, മരിക്കുന്ന സമയം വരെയും അള്ളാന്റെ മുമ്പിൽ കൈനീട്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, മക്കളെ അള്ള തരുമെന്നാണ്. മക്കളെ തരും അല്ലാഹു. ഞാൻ ആയത്തോതി തരാം അവസാനം.